സ്നേഹമുള്ളവരെ, ഇന്ന് പെസഹ തിരുനാൾ. പെസഹ തിരുനാളിന് നമ്മളുണ്ടാക്കുന്ന ഒരു വിഭവമാണ് പെസഹാ അപ്പം. പെസഹാ അപ്പം ഉണ്ടാക്കാനുള്ള ചേരുവകൾ: അരിപ്പൊടി രണ്ട് ഗ്ലാസ്, തേങ്ങ ഒരു കപ്പ്, ഉഴുന്ന് ഒരു ഗ്ലാസ്, ചുവന്നുള്ളി, വെളുത്തുള്ളി. നമ്മൾ വെള്ളത്തിൽ കുതിർത്ത ഉഴുന്ന് മിക്സിയിലെ ജാറിലേക്ക് ഇടുക. അതിലേക്ക് വെള്ളമൊഴിച്ച് നമ്മളുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇട്ട് അടിച്ചെടുക്കുക. പാത്രത്തിൽ വെളിച്ചെണ്ണ പുരട്ടി നമ്മൾ കൂട്ടിവെച്ച ആ മാവ് പാത്രത്തിലേക്ക് ഒരു മൂന്ന് കൈയിലോളം ഒഴിക്കുക. അതിനുശേഷം നമുക്ക് ഓല കൊണ്ട് ഒരു കുരിശൊക്കെ വരച്ച് വെക്കുമ്പോൾ അതിനൊരു ആത്മീയത നമുക്ക് അനുഭവപ്പെടും. ഇനി ഇത് നമുക്ക് ഇഡ്ഡലിച്ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. മിനിറ്റ് നേരത്തോളം ആവിയിൽ വേവിച്ച പെസഹാപ്പമാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക.